കൊയ്ത്ത് നടക്കുന്ന സ്വന്തമായ അഞ്ചേക്കർ വയലുള്ള ഒരു മനുഷ്യനേക്കാളും ധൈര്യത്തോടെ എൻ്റെ മുന്നോട്ടുള്ള ജീവിത കാര്യങ്ങൾക്കെല്ലാം ഉറപ്പുണ്ട്, സുരക്ഷിതമായിരിക്കുന്ന ഉറവിടങ്ങളുണ്ടെന്നുള്ള ധൈര്യത്തിൽ നിങ്ങൾക്ക് പോകാൻ കർത്താവ് നിങ്ങളെ സഹായിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ ഇപ്പോൾ കയ്യിലൊന്നുമില്ലായിരിക്കും, എന്നാൽ പോലും എല്ലാം ഉള്ളവനെ പോലെ മുന്നോട്ടേക്ക് നീങ്ങാനുള്ള അമിതമായൊരു ധൈര്യം കർത്താവ് നിനക്ക് തരും. അതിൻ്റെ കാരണം ദൈവം നിനക്ക് വേണ്ടി നീ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ പോലും കരുതും എന്നുള്ള തൻ്റെ മഹാവിശ്വസ്തതയാണ്. ദൈവത്തിൻ്റെ മക്കളെ, ദൈവം നിങ്ങളെ അത്ഭുതകരമായി മുന്നോട്ടേക്ക് നയിക്കാൻ പോകുകയാണ്. ഒരുപാട് സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ ഇന്നത്തെ പ്രവചന ദൂതിലൂടെ കർത്താവ് നമ്മളോട് പറയുന്ന തൻ്റെ ദിവ്യമായ അരുളപ്പാടുകൾ കേൾക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പുനരുത്ഥാനം ചെയ്ത ശേഷം തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനാവുകയും അവർക്ക് വേണ്ടി ആഹാരമുണ്ടാക്കുകയും തൻ്റെ തൃക്കരങ്ങളാൽ അപ്പം വിഭജിക്കുകയുമൊക്കെ ചെയ്ത അതിശയകരമായ ദൈവപ്രവൃത്തികളെക്കുറിച്ചുള്ളതായ വെളിപ്പെടുത്തലുകളാണ് ഈ ദിവസങ്ങളിലെ ദൂതുകളിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളോട് കൂടെ കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ ദൈവിക ആലോചന കേൾക്കുന്ന ഓരോ നിമിഷത്തിലും എൻ്റെ മനസ്സിൽ കർത്താവിനോട് പിന്നെയും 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 പറയുകയാണ്, പുനരുത്ഥാനം ചെയ്ത യേശു മനുഷ്യരായ തൻ്റെ പ്രിയ ശിഷ്യന്മാരുടെ വിശപ്പിനെക്കുറിച്ച് ബോധവാനായിരുന്നത് എത്രത്തോളമാണെന്നുള്ളതാണ് യേശുവിൻ്റെ ഓരോ പ്രവൃത്തികളും നമ്മളെ വരച്ചു കാണിക്കുന്നത്. എമ്മൂസിലൂടെ യെറുശലേമിൽ നിന്ന് എമ്മൂസിലേക്ക് കടന്നു പോകുന്ന ശിഷ്യന്മാരുടെ കൂടെ നടന്ന് അവരുടെ വീട്ടിലെത്തി അപ്പം വിഭജിക്കുന്നതും, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ച് ശിഷ്യന്മാർ അരികിലേക്ക് ചെല്ലുന്നതും, കടന്ന് ശിഷ്യന്മാർ പുലരിയിൽ കയറി വരുമ്പോൾ അവർക്ക് വേണ്ടി അപ്പവും മീൻഖണ്ഡവും ഒരുക്കി വെക്കുന്നതും, ഇതെല്ലാം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികളുടെ ഒരു ഭാഗമായി നമുക്ക് കാണാം. അത്ഭുതങ്ങളോടൊപ്പം ഇത് ദൈവത്തിൻ്റെ കരുതലിൻ്റെ വ്യക്തമായ ലക്ഷണമാണ്. തൻ്റെ പ്രിയപ്പെട്ടവർ വിശക്കുന്നു, വിശന്നിരിക്കുന്നു, അവരുടെ വയറ് പോഷിപ്പിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്നുള്ള നമ്മുടെ ദൈവത്തിൻ്റെ ഉത്തരവാദിത്ത ബോധ്യമാണ് നമുക്ക് ഈ ഓരോ അത്ഭുതങ്ങളിലൂടെയും കാണാൻ കഴിയുന്നത്. മുഖവുരയിൽ ഞാൻ പറഞ്ഞതുപോലെ കൊയ്ത്ത് നടക്കുന്ന ഒരു അഞ്ചേക്കർ വയൽ സ്വന്തമായിട്ടുള്ളവനേക്കാളും ധൈര്യമാണ് യേശു ഉള്ളവന് തൻ്റെ ജീവിത കാര്യങ്ങളിൽ മുന്നോട്ട് കർത്താവ് കരുതുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് കിട്ടുന്ന അവബോധം. ഞാൻ നിങ്ങളോടിന്ന് പറയട്ടെ, നിങ്ങളുടെ പ്രയാസങ്ങളുടെ അപ്പുറത്ത് ദൈവത്തിൻ്റെ കരുതലിൻ്റെ വിശ്വസ്തത നിങ്ങൾ കാണാൻ പോവാണ്. നിങ്ങളുടെ ഇന്നത്തെ ചില ആവശ്യങ്ങളുടെ മുമ്പിൽ ഒരു വഴിയും നിങ്ങൾക്കില്ലായിരിക്കാം, പക്ഷേ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി എത്രത്തോളം വലിയതൊരുക്കി എന്നത് നിങ്ങൾ കണ്ട് ദൈവത്തെ സ്തുതിക്കാൻ പോവുകയാണ്. അതേ ഭാരങ്ങളെ നീക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ കരം ഇന്ന് തുറക്കപ്പെടാൻ പോവാണ്.
വിഷയങ്ങൾക്കും വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ പോകുന്ന അത്ഭുത കാഴ്ച കണ്ട് നിങ്ങൾ ദൈവത്തെ സന്തോഷപൂർവം സ്തുതിക്കുവാൻ പോവുകയാണ്. അന്നമില്ലാതെ വിഷമിക്കുമ്പോഴും പണമില്ലാതെ ഞരങ്ങുമ്പോഴും സമാധാനമില്ലാതെ ഓടുമ്പോഴും സ്നേഹം കിട്ടാതെ വേദനിക്കുമ്പോഴും ഫലത്തിൽ ഈ മനുഷ്യർക്കെല്ലാം ഒരേപോലെയുള്ള ദൈവിക സാമീപ്യം ആവശ്യമാണ്. ഇതൊക്കെ പരസ്പര പൂരകങ്ങളായി കിടക്കുന്ന വിഷയങ്ങളാണ്. സ്നേഹം കിട്ടാതെ വലയുന്നവനും ജീവിതാവശ്യത്തിന് പണമില്ലാതെ വിഷമിക്കുന്നവനും വിശക്കുന്ന വയറിൻ്റെ വേദനയും വിശപ്പും നികത്തുവാൻ അന്നമില്ലാത്തവനും പരിഗണന കിട്ടാത്തവനും ഒഴിവാക്കപ്പെടുന്നവനും ഒരുപോലെ അംഗീകരിക്കപ്പെടുന്ന നാഥൻ്റെ സന്നിധിയിലാണ് ഇന്നത്തെ ദൂത് വെളിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയപ്പെട്ട അവസ്ഥയിൽ ഏത് സാഹചര്യത്തിലായിരുന്നാലും കർത്താവിൻ്റെ തിരുക്കരം നിങ്ങളെ ഇന്ന് രാവിലെ ചേർത്ത് പിടിക്കുകയാണ്. ഇസ്രയേൽ നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ നടന്നു കേട്ടോ. ആ നാൽപ്പത് വർഷവും അവരെങ്ങനെ ആഹാരിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? അവരിൽ ആരും വിതയ്ക്കുവാൻ പോയില്ല, അവരിൽ ആരും കൊയ്യുവാൻ പോയില്ല. ദൈവം അവരെ ഏൽപ്പിച്ച ദൗത്യത്തിൽ അവർ മുന്നോട്ടേക്ക് പോവുകയായിരുന്നു. അവർക്ക് വേണ്ടത് ഉയരത്തിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യപ്പെടുകയായിരുന്നു. നിങ്ങളോട് ഞാൻ പറയട്ടെ, ശ്രദ്ധയോടെ കേൾക്കണമേ. നീ ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് ഇറങ്ങിയ ഒരു വ്യക്തിയാണെങ്കിൽ മുന്നോട്ടുള്ള നിന്റെ ജീവിതയാത്ര ഉയരത്തിലെ ശബ്ദത്തെ അനുസരിച്ചാണ് പോയതെങ്കിൽ നിന്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നത് ഉയരത്തിലെ തമ്പുരാന്റെ കരുതലിൻ്റെ ഭാഗമായിട്ടായിരിക്കും. സ്വന്തം ജീവിതത്തെ, സ്വന്തം കാൽച്ചുവടുകളെ നോക്കി തല താഴ്ത്തി നടക്കുന്നൊരു മനുഷ്യൻ അവൻ വിതയും കൊയ്ത്തും വരുമാന മാർഗങ്ങളും ഇങ്ങനെയുള്ള നിരവധിയായ ഘടകങ്ങളെ പ്രതീക്ഷിച്ചും അതിനെ ഡിപ്പെൻഡ് ചെയ്തുമാണ് മുന്നോട്ട് പോകുന്നത്. ലോകത്തിൽ രണ്ട് കൂട്ടം ആൾക്കാരുണ്ട്. ഒരു കൂട്ടം ആൾക്കാർ താഴേക്ക് നോക്കി നടക്കുന്നവരാണ്, രണ്ടാമത്തെ കൂട്ടർ മുകളിലേക്ക് നോക്കി നടക്കുന്നവരാണ്. താഴേക്ക് നോക്കി നടക്കുന്നവന്റെ പ്രത്യേകത, മണ്ണിൽ നിന്നുമുള്ള വിളവാണ് അവൻ്റെ ജീവിതത്തിന് പ്രതീക്ഷ നൽകുന്നത്. മുകളിലേക്ക് നോക്കി നടക്കുന്നവന്റെ പ്രത്യേകത, ഉയരത്തിൽ നിന്നും അവന് താങ്ങുന്ന ബലമുള്ള കരമാണ് അവൻ്റെ ജീവിതത്തിൻ്റെ ആധാരം. അവൻ്റെ വിശപ്പടക്കുന്നതും അവൻ്റെ ജീവിതം നിറയ്ക്കുന്നതും ആ ഉയരത്തിലുള്ള കരമാണ്. ഇസ്രായേലിൻ്റെ ഗോത്രങ്ങളിൽ ലേവ്യർ എന്ന് പറയുന്നൊരു പ്രത്യേക ജനവിഭാഗമുണ്ട്. ആ ലേവ്യർ എന്ന് പറയുന്ന പ്രത്യേക ജനവിഭാഗം നമ്മുടെ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന പുരോഹിത ശുശ്രൂഷ ചെയ്യുന്ന, പൗരോഹിത്യം ചെയ്യുന്ന ആൾക്കാരുടെ ഗോത്രമാണ്. നമ്മുടെ നാട്ടിൽ പുരോഹിതന്മാരുണ്ടല്ലോ, അവർ മതപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നവരാണല്ലോ. അങ്ങനെ ഇസ്രയേലിൻ്റെ നടുവിൽ മതപരമായ കാര്യങ്ങൾ നിർവഹിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രത്യേക ഗോത്രമാണ് ലേവ്യർ. ആ ലേവ്യ ഗോത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിതാവിൻ്റെയോ മാതാവിൻ്റെയോ കുടുംബത്തിൻ്റെയോ യാതൊരുവിധ അവകാശങ്ങളും കൊടുത്തേക്കരുതെന്നാണ് ദൈവത്തിൻ്റെ നിയമം.
ദൈവത്തിൻ്റെ പക്കൽ അനീതിയുണ്ടോ? ദൈവം എന്താണ് ഇങ്ങനെയൊക്കെ കണ്ണിച്ചോരയില്ലാതെ സംസാരിക്കുന്നതെന്നൊക്കെ നമുക്കൊരു പക്ഷെ തോന്നിയേക്കാം. പക്ഷേ ലേവ്യൻ എന്തുകൊണ്ട് തൻ്റെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ കുടുംബത്തിൻ്റെയോ അവകാശങ്ങൾ പ്രാപിച്ചു കൂടാ എന്നതിന് ദൈവം തന്നെ കാരണവും വ്യക്തമാക്കുന്നു. അവനൊന്നും കൊടുത്തേക്കരുതെന്ന് പറയുമ്പോൾ തന്നെ ദൈവം ഒരു കാര്യം പറയുന്നു. എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വളരെ വളരെ കണ്ണ് നനയിപ്പിക്കുന്നതാണ്. ലേവ്യൻ്റെ സമ്പത്തും അവൻ്റെ അവകാശവും ഞാനായിരിക്കുമെന്ന് ദൈവം പറയുന്നു. കർത്താവിനെ സേവിക്കുന്ന ദൈവ പൈതലേ, യേശുവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ കുഞ്ഞെ, കർത്താവിനെ വിശ്വസിച്ചിറങ്ങിയിരിക്കുന്ന ദൈവ പൈതലേ, നിന്റെ കാര്യത്തിന് മനുഷ്യർ സഹായിക്കാൻ വന്നില്ലെങ്കിൽ നീ അങ്ങും തകർന്നു പോകുമെന്നുള്ള ധാരണ നിനക്കുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണത്. ഈ ഭൂമിയിൽ ആരും നിന്നെ കൈത്താങ്ങാനും സഹായിപ്പാനും തയ്യാറായില്ലെങ്കിൽ കൂടിയും തന്നിൽ വിശ്വസിക്കുന്ന, തൻ്റെ വാക്കനുസരിക്കുന്ന നിന്റെ പടക് നിറയ്ക്കാൻ നിന്നെ വിളിച്ചിറക്കിയ ദൈവം അന്നും ഇന്നും മതിയായവനാണ്. നിനക്ക് വേണ്ടത് മണ്ണ് തടഞ്ഞാൽ നിനക്ക് വേണ്ടത് മാനത്തു നിന്നിറങ്ങി വരും. Praise the Lord. ഒന്നുകൂടെ ഞാൻ പറയുന്നു, നിനക്കുള്ളത് മണ്ണ് തടഞ്ഞാൽ, ഈ മണ്ണിൽ ആരെങ്കിലും തടഞ്ഞാൽ നിനക്ക് വേണ്ടത് മാനത്തു നിന്നിറങ്ങി വരും. തൻ്റെ കൈയകലത്തിനപ്പുറത്തുള്ളതൊന്നും ആകാശത്തുനിന്ന് തടയാൻ ആർക്കും കഴിയുകയില്ല. അങ്ങനാണെന്നുണ്ടെങ്കിൽ നിന്റെ ഈ ദിവസങ്ങളിൽ ഉയരത്തിലോട്ട് നോക്കിയുള്ള യാത്ര അതൊരിക്കലും ഒരു കുഴിയിൽ വീഴാനുള്ള യാത്രയല്ല. അത് ഏറ്റവും മഹത്തരമായ ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ വർണ്ണനകൾ ലോകത്തോട് വിളംബരം ചെയ്യാനുള്ള അടുത്ത അത്ഭുതങ്ങൾ കാണാനുള്ള യാത്രയാണ്. നിന്റെ ഇന്നത്തെ സകല ആവശ്യവും ഉയരത്തിൽ നിന്റെ കരം പിടിച്ചിരിക്കുന്ന തമ്പുരാന്റെ പദ്ധതി പ്രകാരം നടപ്പിലാക്കപ്പെടും. നിന്റെ മുന്നോട്ടേക്കുള്ള ഓരോ പ്രയാണത്തിലെയും അനിവാര്യമായ ആവശ്യങ്ങളെല്ലാം അവിടുത്തെ വിശ്വസ്തത നിനക്ക് നിർവഹിക്കും. ബൈബിൾ നമ്മളോട് പറയുന്നു, അവിടുത്തെ വിശ്വസ്തത നിനക്ക് പരിചയമാണ്, പലകയാണ്. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയം പലകയുമാകുന്നു. ഒരിക്കലും തള്ളിക്കളയാത്ത, ഒരിക്കലും നശിച്ചു പോകാൻ അനുവദിക്കാത്ത, ജീവൻ നൽകി നമ്മളെ സ്നേഹിച്ചിരിക്കുന്ന ഈ കർത്താവ് നമ്മുടെ കൂടെ നമ്മുടെ സകല കാര്യങ്ങൾക്കും തണലും തുണയുമായി കൂടെ ഇരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ മുന്നോട്ടേക്ക് എങ്ങനെ പോകുമെന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ഒറ്റ ചോദ്യമാണ് അതിന് മറുചോദ്യമായിട്ട് എനിക്കുള്ളത്. താഴേക്ക് നോക്കിയാണ് പോകുന്നത്, മുകളിലേക്ക് നോക്കിയാണ് പോകുന്നത്? താഴേക്ക് നോക്കിയാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയേ മതിയാകുകയുള്ളൂ. ഉയരത്തിലേക്ക് നോക്കിയാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം തരുന്നത് യേശുവാണ്. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടത്തിൽ നിന്നും അവരെ രക്ഷിച്ചു. Praise the Lord. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കിൽ നിന്ന് തന്നെ വരുന്നു. നീ തളർന്നു പോകുകയില്ല. ബാല്യക്കാർ തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ ക്ഷീണിച്ചു പോകാതെ നടക്കുകയും തളർന്നു പോകാതെ ഓടുകയും ചെയ്യും. ഈ ദിവസങ്ങളിൽ നിന്റെ യാത്ര ഒരു അത്ഭുതമാണ്. നിന്റെ ജീവിതം ഒരു മഹാത്ഭുതമാണ്. നിന്റെ കാര്യങ്ങൾ നടക്കുന്നത് അതിനേക്കാൾ വലിയൊരു അത്ഭുതമാണ്. നിന്റെ മുമ്പിലുള്ള കാര്യങ്ങളെല്ലാം ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ തന്നെ നിന്റെ തലമുറയെ ദൈവം അടുത്ത രാജ്യത്ത് അയക്കുന്നതും നിന്റെ ഭവനത്തിൻ്റെ പണി നടക്കുന്നതും നിന്റെ ശുശ്രൂഷയുടെ വാതിൽ തുറക്കുന്നതും നിന്റെ ഭാവിക്ക് വേണ്ടി ദൈവം കരുതുന്നതും നിന്റെ വീട്ടിൽ ചില പുതിയ അനുഗ്രഹങ്ങൾ എത്തുന്നതും പുതിയ ചില വ്യക്തികളുമായി ദൈവം നിന്നെ ബന്ധിപ്പിക്കുന്നതും അതൊരു മഹാത്ഭുതമാണ്. അതൊരു മഹാത്ഭുതമാണ്. വിഷമിക്കേണ്ട, പതറിപ്പോകണ്ട, തെല്ലും തളരണ്ട, ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. കർത്താവിൻ്റെ വിശ്വസ്തത നിന്റെ കരം പിടിച്ചിട്ടുണ്ട്. ധൈര്യപൂർവ്വം പറ, കർത്താവിൻ്റെ വിശ്വസ്തത എൻ്റെ കരം പിടിച്ചിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, ആരാധ്യനായ സ്വർഗീയ പിതാവേ, അവർ വിതച്ചത് കൊണ്ടല്ല അവർ കൊയ്തത്, അവർ കൊയ്തത് കൊണ്ടല്ല അവരുടെ കളപ്പുരകൾ നിറഞ്ഞത്, അവരുടെ കളപ്പുരകൾ നിറഞ്ഞത് കൊണ്ടല്ല അവർ നിന്നെ അനുസരിച്ചത്. കടലിൽ വഴി തുറക്കാൻ മതിയായവനെന്ന് ഭൂമിയും ഭൂമണ്ഡലത്തെ സൃഷ്ടിച്ച നിനക്ക് സകലതും സാധ്യമാണ് എന്ന് വിശ്വസിച്ചവരുടെ പിന്മുറയാണ് ഞങ്ങൾ. ആ പിൻ ആ ജനതയുടെ പിന്മുറക്കാരാണ് ഞങ്ങൾ. ഈ യുഗത്തിലും നൂറ് നൂറ് അഗ്നിപരിശോധനകൾ ജീവിതത്തിൽ എഴുന്നേറ്റ് വരുമ്പോഴും തീച്ചൂളയിൽ വെന്തുപോകാതെ തൻ്റെ മക്കൾക്ക് മേലിറങ്ങി വന്ന് സംരക്ഷണമൊരുക്കിയ കർത്താവ് ഞങ്ങളുടെ കൂടെയും ഉണ്ടെന്നുള്ള ആധികാരികമായ ഉറപ്പ് ഓ ഇന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കിയാൽ സ്തോത്രം. കർത്താവെ, ആയിരം പ്രശ്നങ്ങൾ ഇവരുടെ മുമ്പിലുണ്ടെങ്കിലും പതിനായിരം ഉത്തരങ്ങൾ ഇവരുടെ മറുവശത്ത് ദൈവം ഇവർക്കായി ഒരുക്കിയിട്ടുള്ളതിനായിട്ട് സ്തോത്രം. ഓരോ ആവശ്യത്തിനും മതിയായത് എൻ്റെ പിതാവിൻ്റെ കരം അങ്ങയുടെ മക്കൾക്ക് വേണ്ടി കരുതിയിട്ടുള്ള കൃപയ്ക്കായിട്ട് നന്ദി. മനസ്സ് തുറന്ന് എൻ്റെ കർത്താവാം യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാനിവരെ അനുഗ്രഹിക്കുന്നു. സർവകൃപകളാലും നിറയ്ക്കും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഒരിക്കലും ഒരിക്കലും ഞാൻ കൈവിടില്ല നിന്നെ, ഭയപ്പെടാതെ ഞാൻ നിൻ കൂടെയുള്ളതാ. തീയിൽ കൂടി നടന്നാൽ നീ വെന്തു പോകുമോ? പെരുവെള്ളങ്ങൾക്കു നിന്നെ മുക്കാൻ കഴിയുമോ?
ഒത്തിരി വിഷമങ്ങളിലൂടെ കടന്നു പോയപ്പോൾ, ഒത്തിരി ചോദ്യങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് നൽകിയ ഒരു ഉത്തരമായിരുന്നു ഈ പാട്ട്. ഭക്തനായ ഒരു മനുഷ്യൻ എഴുതിയ ഈ വരികളിലൂടെ എൻ്റെ ജീവിതം ഒത്തിരി ബലം പ്രാപിച്ചു. നിങ്ങൾക്ക് വേണ്ടി ഞാനിത് പാടിത്തന്നത്, നീ ഒരിക്കലും തകർന്നു പോകുകയില്ല, നീ ഒരിക്കലും ക്ഷീണിച്ചു പോകുകയില്ല എന്ന് നിന്നെ വിളിച്ച കർത്താവ് തന്നെ നിനക്ക് ഉറപ്പ് നൽകുന്നതിനാലാണ്. ധൈര്യമായി പോ ദൈവപൈതലേ, നീ തോറ്റു പോകുകയില്ല, കർത്താവ് നിന്റെ കൂടെയുണ്ട്. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിലെ ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.